രുചി മാടി വിളിക്കണം, നമ്മുടെ മാടി വിളിച്ചോണ്ടിരിക്കുക നമ്മുടെ വഞ്ചിപ്പുരയ്ക്ക്.
രുചി മാടി വിളിക്കണം. ആ, നമ്മുടെ പേരും അങ്ങനെ തന്നെയാണ്, വഞ്ചിപ്പുര. ഏ ഭക്ഷണം ഒരു വഞ്ചിപ്പുരയിൽ കൊടുക്കുന്നു അല്ലേ?
അതെ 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 അതെ.
എല്ലാവർക്കും വയറ് നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ഇവിടം തേടി വരും.
നല്ല ഭക്ഷണം കൊടുക്കുക. പൈസ അല്ല അവിടെ മുന്നിൽ, രണ്ടാമത്തേതല്ല, ഭക്ഷണം നന്നായിട്ട് കൊടുക്കുക. എത്രത്തോളം നന്നാക്കി കൊടുക്കുക അത്രത്തോളം നന്നാക്കി കൊടുക്കുക.
പൈസ നോക്കുന്നില്ല ചേച്ചി.
ഇല്ല ഇല്ല, ഭക്ഷണം ആ അവർക്ക് നന്നായി, എത്ര സാധനത്തിന് വില കൂടിയാലും ഞാൻ ഭക്ഷണം നന്നായിട്ട് കൊടുക്കും.
അതുകൊണ്ട് തന്നെയാണ് ചേച്ചിയുടെ ഈ ഒരു സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
ആ ദൈവം അനുഗ്രഹിച്ച് എന്നെ ഭയങ്കര പ്രോഗ്രസ് ഉണ്ട്.
അപ്പൊ ചേച്ചി ഞാൻ ചോദിക്കട്ടെ, ഈ കാറ്ററിംഗ് വർക്കിനൊക്കെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ചേച്ചിക്ക് ചെയ്തു കൊടുക്കാമല്ലോ?
നൂറ് ശതമാനം നല്ല റീസണബിളായിട്ട് നമ്മൾ റേറ്റും ക്വാണ്ടിറ്റി
അതിനു മുമ്പ് നമ്മുടെ ചേപ്പാട് ഇവിടെ പ്രവർത്തിക്കുന്ന എൻ എച്ചിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ വന്ന് നിങ്ങൾക്ക് ആർക്കും ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ഓർഡർ തന്നാൽ മതി.
അത്രേ ഉള്ളൂ.
അവർക്ക് എന്തായാലും അവിടെ വന്ന് ടെസ്റ്റ് ചെയ്യാം.
കഴിച്ചു നോ ആ
ഏത് ഫുഡ് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
അത്രേ ഉള്ളൂ.
ആ
ഉച്ച സമയത്ത് നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത്
നമ്മളെ പന്ത്രണ്ട് മണി തൊട്ട് ഒരു മൂന്ന് മണി വരെ ആ ഊണ് കൊടുക്കും.
മൂന്ന് മണിവരെയൊക്കെ ഊണ് കൊടുക്കും. സന്തോഷം. ഞാനിവിടെ ആദ്യമായിട്ട് വരുമ്പോഴേ ഈ അച്ഛനുണ്ടായിരുന്നു. അന്ന് കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ് അല്ലേ?
അതെ, നല്ല തിരക്കുണ്ട്.
ഒരുപാട് സന്തോഷം. നല്ലൊരു സംരംഭം തന്നെ പരിചയപ്പെടുത്തി അത് പ്രേക്ഷകർ സ്വീകരിച്ചു. ഒരുപാട് ഒരുപാട് കാറ്ററിംഗ് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടി മുന്നോട്ട് പോവാണ്. എങ്ങനെയുണ്ട് ഇപ്പം കാര്യങ്ങളൊക്കെ?
അടിപൊളി.
ഇപ്പം അടിപൊളിയല്ലേ? ഉഷാറല്ലേ?
പകുതി ദൈവത്തിനും പകുതി അവർക്കും.
പകുതി ദൈവത്തിനും പകുതി അവർക്കും സന്തോഷം
കിട്ടുന്നതിനകത്തുനിന്ന് ദൈവങ്ങൾക്ക് കൊടുക്കും. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു,
കൊടുക്കും. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതല്ല, ചെയ്യുന്ന
ഒത്തിരി കാര്യങ്ങൾ.
അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള സംരംഭങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. എന്നെ പോലുള്ളൊരു യൂട്യൂബർ
ചെയ്യുന്ന വർക്കിനോട് ആത്മാർത്ഥതയുണ്ട് അവർ.
ആത്മാർത്ഥം ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ചേച്ചി സാമ്പാർ ഒഴിക്കുന്നു. എഴുപത് രൂപയുടെ ഊണിലെ വിഭവങ്ങൾ സമ്മതിക്കണം. ഇത്രയും കാര്യങ്ങൾ ഇതുണ്ടാക്കാൻ വേണ്ടി വെളുപ്പാൻ കാലത്ത് എഴുന്നേക്കണം അല്ലേ? അടിപൊളി സാമ്പാറാണ് കേട്ടോ. സദ്യയിലെ സദ്യ സാമ്പാർ, കല്യാണ സാമ്പാർ, പയറും ബീട്രൂട്ടും ഒക്കെ ഇട്ടിട്ടുള്ള മറ്റൊരു ഐറ്റം. വാഴയില നിറച്ച് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ഭക്ഷണം കൊടുക്കുന്നെന്ന് പറയുമ്പോൾ ഒരു സന്തോഷവും കഴിക്കുന്നവരുടെ മനസ്സ് നിറയണമല്ലോ. ആ രീതി തന്നെയാണ് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. ധൈര്യമായിട്ട് വഞ്ചിപ്പുഴ വന്ന് കയറാം. ആർക്കും കഴിച്ചിട്ട് നിങ്ങളൊരു അഭിപ്രായം എഴുതിക്കോ ധൈര്യമായിട്ട്, നിങ്ങൾക്ക് മോശമാകത്തൊന്നുമില്ല. പപ്പടം. ആ ഈ ഇലയിൽ സ്പെഷ്യൽ ഒന്നും ഞാൻ വെച്ചിട്ടില്ല. ഇനി സ്പെഷ്യലും കൂടെ പറയാം. സ്പെഷ്യൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എപ്പോൾ കഴിച്ചു തീർക്കാൻ ഇതൊക്കെ അല്ലേ? ഈ ഒരു ഐറ്റം കണ്ടോ, ഇത് ചേച്ചിയുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള അതൊരു വെറൈറ്റി. ഇടയ്ക്ക് പരീക്ഷണം കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ബീട്രൂട്ടും പയറും ഒക്കെ ഇട്ടിട്ടുള്ള ഇങ്ങനത്തെ പരീക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. ഏ സ്പെഷ്യൽ കൊണ്ട് നോക്കുന്നു. ഇത് ചെമ്മീൻ റോസ്റ്റാണ്, സ്പെഷ്യലാണ്.